ഇനി തെളിവ് വേണോ അനിൽ എന്തെന്ന് നിഷേധിക്കട്ടെ ഇരുപത്തിയഞ്ച് ലക്ഷം റുപ്യ എന്റെ ഇന്ന് വാങ്ങിയിട്ടില്ല ഞാൻ അന്നിട്ട് ആ എൻ ഡി എ മന്ത്രിസഭ വന്നപ്പോൾ അന്നത്തെ എൻ ഡി എ മന്ത്രിസഭയിൽ പരാതി കൊടുക്കാൻ തുനിച്ചതാണ് പിന്നെ മാറ്റി വയ്ക്കപ്പെട്ടാണ് എന്നോട് പി ജെ കുര്യൻ ഇടപെട്ട് പറഞ്ഞ് പ്രസിഡന്റിനെ മാറ്റിക്കരുത് എ കെ അനണി പ്രസിഡന്റ് എന്നാണ് അദ്ദേഹം വിളിക്കുന്നത് പി ജെ കുര്യൻ ജീവിച്ചിരിപ്പുണ്ട് അദ്ദേഹത്തോട് ചോദിക്കും അദ്ദേഹം നിഷേധിക്കട്ടെ വി തോമസ് മരിച്ചുപോയി പക്ഷേ അദ്ദേഹത്തിന്റെ സഹധർമ്മിണി ഉമാ തോമസിന് വിവരം അറിയാം എന്റെ പണം തിരിച്ചു തന്നു പക്ഷേ ഇതുപോലത്തെ ഒരു ഡൽഹിയിൽ അറിയപ്പെടുന്ന ഡിഫൻസ് രേഖകൾ ഒരു പ്രയോജനവും ഇല്ലാതെ ഫോട്ടോ കോപ്പി എടുത്ത് ആളുകളെ പറ്റിച്ച് പണം വാങ്ങിയിരുന്ന ഒരാളായിരുന്നു അനിൽ ആന്റണി അതായത് ഡിഫൻസ് മിനിസ്റ്ററുടെ റെസിഡൻസിൽ അദ്ദേഹം കൊണ്ടുപോകുന്ന ഒഫീഷ്യൽ ഫയലുകൾ ഇനി രഞ്ജിത് സിംഗയായിട്ട് എങ്ങനെ അനിൽ ആന്റണി അടുത്തേന്നറിയാമോ രഞ്ജിത് സിംഗയെ രണ്ടാം യു പി ഐയുടെ കാലത്ത് സി ബി ഐ ഡയറക്ടറായിട്ട് നി വയ്ക്കാൻ യു പി ഐ ചെയർപേഴ്സൺ സോണിയാഗാന്ധി വിമുഖത കാണിച്ച് കാരണം അദ്ദേഹം ബീഹാർ കേഡർ ഐ പി എസ് ഓഫീസറായിരുന്നു കറപ്റ്റായിരുന്നു അത് ജിഒ എമ്മിന് വിട്ട് ഗ്രൂപ്പ് ഓഫ് മിനിസ്റ്റേഴ്സിന് ആ ഗ്രൂപ്പ് ഓഫ് മിനിസ്റ്റേഴ്സിൻ്റെ തലവനായിരുന്നു എ കണി എ കെ ആനണിയുടെ ക്ലിയറൻസോടുകൂടിയാണ് രഞ്ജിത് സിൻഹയെ വെച്ചത് അപ്പോൾ രഞ്ജിത് സിൻഹ അനിൽ ആന്റണിയും അജിത് ആന്റണിയെ സമീപിച്ച് അജിത് ആന്റണി കച്ചവടത്തിൽ ഇല്ലാത്തതുകൊണ്ട് അനിൽ ആന്റണിയെ വീഴ്ത്തി ആന്റണി ഗ്രൂപ്പ് ഓഫ് മിനിസ്റ്റേഴ്സിൽ ക്ലിയറൻസ് കൊടുത്ത് അങ്ങനെയാണ് ക്യാബിനറ്റ് കമ്മിറ്റി ഓഫ് അപ്പോയിൻമെൻറ്സ് പ്രൈം മിനിസ്റ്റർ നേതൃത്വത്തിലുള്ള കമ്മിറ്റി മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള ക്യാബിനറ്റ് കമ്മിറ്റി ഓഫ് അപ്പോയിൻമെന്റ് രഞ്ജിത് സിംഗെ മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാല് വരെ ഇന്ത്യയുടെ സി ബി ഐ ഡയറക്ടറായിട്ട് നിയമിക്കുന്നത് ഏറ്റവും കൂടുതൽ കറപ്ഷൻ ആരോപണം നേരിട്ട് ഡയറക്ടറാണ് സി ബി കോൾ സ്കാമിൽ മരിച്ചു വേദിയാം ഇതാണ് എനിക്ക് പറയാനുള്ളത് എ കെ ആന്റണിയെ എനിക്ക് അടുപ്പമില്ലായിരുന്നു പക്ഷേ അദ്ദേഹത്തെ സമീപിക്കാൻ ഞാൻ അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുപ്പക്കാരനായ പി ജെ കുര്യനെ ചെന്ന് കണ്ട് പ്രൊഫസർ പി ജെ കുര്യാൻ അദ്ദേഹം പറഞ്ഞ് ഞാനത് ആന്റണിയോട് സംസാരിക്കാം എന്നിട്ട് അനിൽ ആന്റണിയെ പി ജെ കുര്യൻ വിളിച്ച് അപ്പോൾ പറഞ്ഞ് ജോർജ്ജില്ലേ കർണാടക മന്ത്രി അന്ന് കോൺഗ്രസ് വരിക്കുകയാണ് അവിടെ നിന്ന് എന്തോ പൈസ കിട്ടാനുണ്ട് തരാമെന്ന് പറഞ്ഞ് പറഞ്ഞു പറഞ്ഞ് ഇൻസ്റ്റാൾമെൻറ്റാക്കി കൊണ്ടുപോയ ശേഷം ഞാൻ ഗൗരവമായി കംപ്ലയിൻ്റ് കൊടുക്കാൻ നീങ്ങുമ്പോഴാണ് പി ടി തോമസ് ഇടപെടുന്നത് അങ്ങനെ എനിക്ക് അഞ്ച് ആയിട്ട് എൻ്റെ പണം തിരിച്ചു വന്നു പക്ഷേ എന്നെ ദല്ലാൾ എന്ന് വിളിക്കുന്നത് ഏറ്റവും പരമദരിദ്രനായ പരമച്ചെറ്റായ ദെല്ലാളായിരുന്നു അനിൽ ആന്റണി ഡൽഹിയിൽ അത് ഒബ്രോയ് ഹോട്ടൽ കേന്ദ്രീകരിച്ച് ഇവിടെ കേരളത്തിലെ ചീഫ് സെക്രട്ടറി ആയിരുന്നു അവസാന സി ബി എസ് ഇ നിയമനം സുപ്രീംകോടതിയിൽ റദ്ദാക്കപ്പെട്ട് പുറത്തുപോയ പി ജെ തോമസിൻ്റെ നേതൃത്വത്തിലുള്ള ഗൂഢസംഘം ഒബ്രോയ് ഹോട്ടൽ കേന്ദ്രീകരിച്ചാണ് സകല കച്ചവടങ്ങൾക്കും ചുക്കാൻ പിടിച്ചിരുന്നത് ഇപ്പം അതിൽ നിന്ന് പരിരക്ഷ കിട്ടണം അതിനാണ് ബി ചേർന്നത് മനസ്സിലായാ ചില ഡിഫൻസ് നോട്ടുകൾ പരിശോധിച്ചപ്പോൾ ചില ഡിഫൻസ് നോട്ടുകൾ സീക്രട്ട് നോട്ടുകളുടെ കോപ്പികൾ പുറത്തു പോയിരിക്കണ് അതിന്റെ വിലവേശലിന്റെ ഭാഗമായിട്ടാണ് പിന്നെ ബി ജെ പി ആരെയും എടുക്കുമല്ലോ വാഷിംഗ് മെഷീൻ ആണല്ലോ ശുദ്ധീകരിക്കാൻ അതുകൊണ്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല മലേ അന്ന് സി ബി ഐയുടെ കേരള ഹൈക്കോടതിയിലെ അഡ്വക്കറ്റിനെ എംപാനൽ ചെയ്ത് അപ്പൊ എനിക്ക് സൗഹാർദ്ദമുള്ള എന്റെ കേസ് നടത്തിയ വക്കീലും വന്നിരുന്നു ഞാൻ അനിലാലിനോട് ചോദിച്ചപ്പോൾ അനിൽ ലക്ഷം കിട്ടും കാശ് ഞാൻ കൊടുത്താണ് ഞാൻ അന്വേഷിച്ചിട്ട് ഞാൻ രണ്ടായിരത്തി പതിനാലിൽ സി ബി ഐ ഡയറക്ടർ രഞ്ജിസി റിട്ടയർ ചെയ്തപ്പോൾ സി ബി ഐക്ക് പരാതി കൊടുക്കാൻ പോയപ്പോൾ ഈ പി ജെ കുര്യൻ എന്നെ വിളിച്ചു പറഞ്ഞു ആന്റണിയെ ബുദ്ധിമുട്ടിലാക്കരുത് അതുകൊണ്ട് ഞാൻ പരാതിപ്പെടാനിരുന്നു എന്റെ പണം തിരിച്ചു തന്നു ഞാൻ ഇപ്പോഴും പറയണം പണം തന്നു പക്ഷേ ഡൽഹിയിൽ അറിയപ്പെടുന്ന ഡിഫൻസ് മിനിസ്റ്റർ റെസിഡൻസിൽ വരുന്ന സീക്രട്ട് ഫയലുകൾ അതീവ രഹസ്യമുള്ള ഫയലുകളുടെ ഫോട്ടോ കോപ്പി എടുത്തു കൊടുക്കും മൊബൈലിൽ എടുത്തിട്ട് പ്രിൻ്റ് എടുത്തു കൊടുക്കും ഡൽഹിയിൽ ഒരുപാട് ബ്രോക്കറമാരാണ് ആന്റണിയുടെ കാലത്ത് ചെരുപ്പ് തെഞ്ഞു കിടന്നത് കാരണം എല്ലാ ഫയലുകളും വച്ച് താമസിപ്പിച്ച് സോണിയാഗാന്ധിയുടെ ക്ലിയറൻസ് കിട്ടാണ്ട് ആന്റണി ഒരു ഡിഫൻസ് നടത്തിയില്ല പക്ഷേ ആകാംക്ഷയുള്ള വിദേശികളും ആകാംക്ഷയുള്ള ഇന്ത്യക്കാരനും ബ്രോക്കർമാരും ഈ കോപ്പി കിട്ടിയാൽ എന്താണ് ഡിഫെൻസ് നോട്ടെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി അത് വിറ്റ് കാശാക്കി പണം സമ്പാദിച്ചാലാണ് അനിൽ ആന്റണി എന്താദർശം ഓരോ ആദർശവും ഇല്ല ഇന്ന അയാള് വലിയ ആദർശം പ്രശ്നിക്കാനായിട്ട് കോൺഗ്രസ് പാർക്ക് എനിക്ക് കോൺഗ്രസിനോട് ഒരു സ്നേഹവും കമ്മിറ്റ്മെന്റ് ഒന്നുമില്ല അവിടെ മത്സരിക്കുന്ന ആന്റോണി എനിക്ക് കണ്ടുപരിചയത്തിനെപ്പുറത്ത് എനിക്ക് ആന്റോ ആന്റണി അറിയാനും പാടില്ല പിന്നെ തോമസ് ഐസക്കിന് ഞങ്ങള് തമ്മിലറിയാന്നല്ലാണ്ട് പരസ്പരം ഞങ്ങൾ സൗഹാർദൊന്നുമില്ല പക്ഷേ ഇത്രയും മോശമായ പ്രവർത്തി ചെയ്ത ആളിപ്പി ജെ പിയിൽ ജോയിൻ ചെയ്ത് വാഷിംഗ് മെഷീനിലിട്ട് ക്ലീൻ ചെയ്ത് ആദർശം പറയുന്നത് അതുകൊണ്ടാണ് ഞാനിത് പറയാനിടയത് പറഞ്ഞെന്നാണ് എന്നോട് പി ജെ കുര്യൻ പറഞ്ഞത് പി ജെ കുര്യൻ ജീവിച്ചിരിപ്പുണ്ട് പി ടി തോമസ് മരിച്ചുപോയി പക്ഷെ അദ്ദേഹത്തിന്റെ ഭാര്യ ഉമാ തോമസിന് ഇഷ്യൂ അറിയാം പിന്നെ ആന്റണിയെ ഇവർ വലിയ കൂടിയാണ് കാണുന്നത് കൂടി അപ്പം അദ്ദേഹത്തിന് കുഴപ്പം വന്ന ഒരു കാര്യത്തിന് ഇവർ നിക്കൂലല്ലോ അന്ന് പി അന്ന് പി ജെ കുര്യൻ എൻ്റെ മുമ്പിലിരുന്ന അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക റെസിഡൻസിൽ നിന്ന് അദ്ദേഹം അന്ന് ഡെപ്യൂട്ടി ചെയർമാൻ രാജ്യസഭയാണ് അദ്ദേഹം അനിൽ ആന്റണിയെ വിളിച്ച് ലൌഡായിട്ട് എന്നെ കേൾപ്പിച്ച് താൻ ഇന്നാളിലെന്ന് പണം വാങ്ങി കൊടുക്ക് നിഷേധിച്ചില്ല തരാമെന്ന് പറഞ്ഞ്ഞ്ഞ്ഞ്ഞ്ഞ്ഞ്ഞ്ഞ്ഞ്ഞ്ഞ്ഞ്ഞ്ഞ്ഞ്ഞ്ഞ്ഞ്ഞ്ഞ്ഞ്ഞ്ഞ്ഞ്ഞ്ഞ്ഞ്ഞ് അപ്പൊ ജോർജാണ് അത് കൊടുക്കാ ഏറ്റേക്ക ഇന്നത്തെ കർണാടക മിനിസ്റ്ററും അന്ന്ധം കർണാടക ആഭ്യന്തരമന്ത്രിയിരുന്നു അപ്പോ എന്ത് ആദർശണുള്ളത് ബിജെപി ചേർന്ന പിന്നെല്ലാം വാഷിംഗ് ക്ലീനാണല്ലോ